വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുന്നത് രണ്ടുപേരെ കുറേ ദിവസങ്ങൾ ജയിലിൽ അടച്ചിട്ടാണെന്ന് ഓർക്കുക. അതല്ലല്ലോ നീതിയുടെ ഒരു വ്യവസ്ഥ. അവരെ ജയിലിലാകാതിരിക്കാനുള്ള മാർഗമാണല്ലോ നീതി മുൻപോട്ട് വെക്കുന്ന ആദ്യത്തെ വ്യവസ്ഥ. കുറ്റം ചെയ്തവരെയല്ലേ ജയിലിലടയ്ക്കേണ്ടത്? ജയിലിലടച്ച ശേഷം പരോളിൽ വിടുന്നതല്ലല്ലോ നീതി. അപ്പോൾ ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കുകയും തീരുമാനങ്ങൾ, ഈ പക്വമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം. അത് നമുക്ക് ഘടകമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിപ്പോ മറ്റു സഭാധിപന്മാർ
അങ്ങ് ഈ സംഭവം നടന്നതിന് ശേഷം കേരളത്തിലെ ബി ജെ പി നേതൃത്വം അങ്ങയുമായോ അല്ലെങ്കിൽ കേരളത്തിലെ സഭകൾക്ക് നേതൃത്വം നൽകുന്ന ഏതെങ്കിലും ബിഷപ്പുമാരുമായി സംസാരിച്ചതായി അങ്ങേക്ക് അറിവുണ്ടോ?
എനിക്ക് അറിയില്ല, ഞാൻ അക്കാര്യം സംസാരിച്ചിട്ടില്ല.
ഈ കേരളത്തിലെ ബി ജെ പി നേതൃത്വവും കേരളത്തിൽ നിന്നുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കേന്ദ്രമന്ത്രി അടക്കം പറഞ്ഞത് ഈ ഛത്തീസ്ഗഡ് ഗവൺമെന്റുമായി സംസാരിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിച്ചിട്ടുണ്ട്. നാളെ ബി ജെ പിയുടെ ഒരു നേതൃത്വം അനൂപ് ആന്റണി അടങ്ങുന്ന ഒരു സംഘം തന്നെ ഈ ഛത്തീസ്ഗഡിലേക്ക് പോകുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സഭയെ മുൻനിർത്തി, വൈദികരെ മുൻനിർത്തി, ആ വൈദിക പട്ടമണിഞ്ഞ കന്യാസ്ത്രീകളുടെ തിരുവസ്ത്രത്തെ മുൻനിർത്തി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും മത സംഘടിത ശക്തികളോ ഒക്കെ തന്നെ കരുവാക്കി ഒരു രാഷ്ട്രീയം കളിക്കാൻ നോക്കുന്നതായി അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഈ നാളെ ഒരു സംഘം അങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ അതിൻ്റെ പിറകിലുള്ള എന്താണ് അതിൻ്റെ കാരണം, ഇനി അത് വസ്തുനിഷ്ഠമായി പഠിക്കുന്നതിൻ്റെ ഭാഗമാണെങ്കിൽ അതിനെ കണ്ണടച്ച് അത് ശരിയല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് ഈ തെറ്റ് ആവർത്തിക്കപ്പെടാതെ ഇരിക്കുന്നതിന് പരിഹാരം നിർണ്ണയിക്കുന്നതിൻ്റെ പ്രാരംഭ സ്റ്റെപ്പാകട്ടെ.
അപ്പൊ അങ്ങയടക്കമുള്ള കേരളത്തിലെ വൈദികർ പലതവണ കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രി നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങയടക്കമുള്ള ആൾക്കാർ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നൊക്കെ വളരെ കാര്യമായ രീതിയിലാണ് കേരളത്തിലെ ക്രൈസ്തവ സഭകളും സഭാ മേലധ്യക്ഷന്മാരുമായിട്ടുള്ള എല്ലാ ബന്ധവും പുലർത്തുന്നത്. കേരളത്തിലെ നിന്നുള്ള സഭാ നേതൃത്വം കെ സി ബി സി അടക്കമുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് ഈ നിമിഷത്തിനകം തന്നെ. അവിടുന്ന് അനുകൂലമല്ലാത്ത നിലപാടാണ് ഉണ്ടായതെന്നൊരു അഭിപ്രായമുണ്ടോ?
അനുകൂലമല്ലാത്ത എന്നതിൻ്റെ പറയുന്നതിൻ്റെ അപ്പുറത്ത് അനുകൂലമായ നടപടിക്രമം നമ്മളെ ബോധ്യപ്പെടുത്തണം. ഈ ദേശത്തെ ഇത് കത്തോലിക്ക സഭയെ ബോധ്യപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു നയപരിപാടിയെക്കുറിച്ചല്ല ഈ പറയുക. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഇവിടെ എല്ലാവർക്കും അവരുടെ മതസ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം എന്ന് പറയുന്ന ആ കാര്യം അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പ്രൂവ് ചെയ്യുന്നതിനുള്ള ഒരവസരമാണ്.
അല്ല, ഇത്രയും പ്രതിഷേധം ഉണ്ടായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ലാത്തത് എന്തെങ്കിലും പ്രതിഷേധം അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കേരള മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന് മാത്രം
കേന്ദ്ര ഇടപെടലായി കേന്ദ്രം ഇടപെടാത്തത്?
കേന്ദ്രം ഇടപെടാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിന് എന്താണ് സാധിക്കുന്നത് എന്നുള്ളത് സർക്കാരാണല്ലോ തീരുമാനിക്കേണ്ടത്. നമുക്ക്
അല്ല, ഇത് ഞാൻ ചോദിച്ചത് കേന്ദ്രം ഇതുവരെ ഒന്നും ഇടപെട്ടതായിട്ട് അറിയില്ല. വിഷയത്തിൽ ഇത്രയും പ്രതിഷേധം ഉയർന്നിട്ട് പോലും കേന്ദ്രം ഇടപെടാത്തതായിട്ട് അറിയില്ല. ഇനിയും സി ബി സി ഐയോ കെ സി ബി സിയോ എന്തെങ്കിലും പ്രതിഷേധമായിട്ട് പ്രധാനമന്ത്രി കാണുമോ, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നു?
അല്ല, ഇപ്പോൾ അതിൻ്റെ ഈ ഈ ജാമ്യത്തിൻ്റെ അപേക്ഷ അതല്ല ഇന്ന് വിധി വന്നോ ഇപ്പോൾ വന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുമായി ബന്ധപ്പെട്ട് സി ബി സി ഐ സെൻറ്ററിൽ ഇന്ന് ചർച്ചകളും ആലോചനകളും ഉണ്ട്. ഇതേ സമയം തന്നെ അവിടെ ഇപ്പോൾ പത്രസമ്മേളനം സെക്രട്ടറി ജനറലിൻ്റെ നേതൃത്വത്തിൽ ഡൽഹി ആർച്ച് ബിഷപ്പ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട് അവിടെ സി ബി സി ഐ സെൻറ്ററിൽ. അതിനുശേഷം തീർച്ചയായിട്ടും നടപടിക്രമങ്ങളിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന സമീപനങ്ങളും അതിൻ്റെ നടപടിക്രമം അനുസരിച്ചായിരിക്കണം അടുത്ത നമ്മുടെ പ്രൊസീജിയർ എന്നുള്ളത്. അതിപ്പോഴേ നമുക്ക് മുൻകൂട്ടി ഇന്നത് നമ്മൾ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നതിനേക്കാൾ ആ ഒരു അവരുടെ തീരുമാനം വരട്ടെ. അപ്പം ഇത് ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് കൂടുതലൊരു ഉത്കണ്ഠയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
മറ്റ് സഭകളിൽ നിന്നുള്ള ബിഷപ്പുമാര്
ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു രാഷ്ട്രീയമായൊരു മറുപടി കൊടുക്കാൻ സഭയ്ക്ക് കഴിയില്ലേ? സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ്.
അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ മറുപടി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുക? സഭയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമല്ലല്ലോ. രാഷ്ട്രീയ മറുപടി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുക, അതാണല്ലോ നമ്മുടെ സാധാരണ മറുപടി. അത് സഭയുടെ ഒരു ശൈലിയല്ല. അതേസമയം നമ്മളുടെ നിലപാട് എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഈ സിസ്റ്റേഴ്സ് രണ്ടുപേരും വിദേശികളൊന്നുമല്ല, ഇന്ത്യൻ പൗരൻ സമൂഹത്തിലെ ആളുകളാണ്. അവർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ ആ കാര്യം പറയുക എന്നുള്ളതൊരു അടിസ്ഥാന കാര്യമാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ പൊതുസമൂഹത്തിൻ്റെ ഒരു ശബ്ദം മുൻപോട്ട് വരുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഇതിൻ്റെ ഒരു താക്കീതും അതുതന്നെയാണ് ഇതിൻ്റെ ഒരു ചൂണ്ടിക്കാട്ടലും. അതിനപ്പുറത്ത് സഭ മറ്റു ഭീഷണി പറയുകയോ ഒന്നും ചെയ്യുന്നൊരു രീതി നമുക്കില്ല.
ഈ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്ന ഈ
ഈ സംഭവത്തിന് ഈ അല്ല ഈ സംഭവത്തിന് പിന്നാലെ മറ്റ് സഭകളിൽ നിന്നുള്ള ബിഷപ്പുമാരുടെ ഒരു പ്രതികരണം, ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിൽ നിന്നടക്കമുള്ള ചില മെത്രാപ്പൊലീത്തമാരുടെ പ്രതികരണം വന്നത് ഈ രീതിയിലാണ്: എന്തിനാണ് പ്രതിഷേധിക്കുന്നത്, അടുത്ത തവണ ഡൽഹിയിൽ വിളിച്ചൊരു വിരുന്ന് കൊടുത്താൽ പോരെ എന്നൊരു പരിഹാസം മറ്റ് മെത്രാപ്പൊലീത്തമാർ ഈ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർത്തിയിട്ടുണ്ട്. അതായത് നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോഴും അതിനെ അതിന് വേണ്ടത്ര ഗൗരവത്തിൽ അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള ധ്വനി മറ്റ് മെത്രാപ്പൊലീത്തമാർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇക്കഴിഞ്ഞ കാലയളവിലൊന്നും ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കെ സി ബി സിക്ക് പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറുചോദ്യം.
അതിപ്പോൾ താങ്കൾ ചോദിച്ചത് അവസാനത്തെ ഭാഗം താങ്കൾ ചോദിക്കുന്നതാണ്.
അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുന്നത് ഒരു കുറ്റകരമായി ചിത്രീകരിക്കരുത്, അതിന് പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നത്, അവരുമായിട്ട് ആശയങ്ങൾ പങ്കുവയ്ക്കുന്നത്, അതിൻ്റെ ഒരു അപര്യാപ്തതയാണോ രണ്ട് സിസ്റ്റേഴ്സിനെ ദുർഗിൽ അറസ്റ്റ് ചെയ്തത്? അതും ഇതുമായിട്ട് എന്ത് ബന്ധം? നമുക്ക് ഒരു വേദനിപ്പിക്കുന്ന ഒരു സംഭവം, ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്ന ആളിനെ കണ്ടിട്ടില്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇനി പ്രതിഷേധിക്കണ്ട, ഒന്നുകൂടെ പോയി കണ്ടാൽ മതി, ഒരു പരിഹാസ രൂപത്തിൽ ആരെങ്കിലും പറയുന്നെങ്കിൽ അവർക്കിതിൻ്റെ ആഴം മനസ്സിലാകാഞ്ഞിട്ടാണ്. അതിനോട് നമുക്ക് അങ്ങനെ മാത്രമേ പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. ഭരണാധികാരികളോട് സംസാരിക്കുന്നത് കുറ്റകരമല്ലെന്ന് മാത്രമല്ല, അതാവശ്യമാണ്. പക്ഷേ നമുക്ക് അഭിപ്രായ വ്യത്യാസം വരുന്നത് നമ്മളുടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കാൻ, മതസ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാൻ തടസ്സം നേരിടുമ്പോൾ അത് പറയുന്നത് രാജ്യദ്രോഹമൊന്നുമല്ല, അത് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഇപ്പോ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്ന മാത്യു പൊയ്ക്കൽ എന്ന് പറയുന്ന ഇതിന്റെ ഡെപ്യൂട്ടി ജനറൽ പറയുന്നത് കേന്ദ്ര സർക്കാർ വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്, കേന്ദ്രത്തിലെ മന്ത്രിമാർ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്, കേരളത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജുമായി സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് ആ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ആശ്വാസം പകരുന്ന കാര്യമാണ് എന്ന് തോന്നുന്നു.
അങ്ങനെ ഇതുവരെ ഒരു ആശ്വാസം തോന്നിയിട്ടില്ല. നടപടിയിലേക്ക് വന്നാൽ അത് ആശ്വാസമാണെന്ന് പറയാൻ പറ്റും. നമ്മൾ ഈ പ്രസ്താവനകൾ കേൾക്കുന്നു. പ്രധാനമന്ത്രി ഞങ്ങളോട് പല ഈ സന്ദർഭങ്ങളിൽ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. ആ പങ്കുവയ്ക്കുമ്പോഴും അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ നടപടിക്രമങ്ങളിലേക്ക് വരുമ്പോൾ മുൻപോട്ട് പുരോഗതി കാണുന്നില്ല. ഇതാണ് പാർട്ടി സർക്കാർ പുനഃപരിശോധിക്കേണ്ടത്. എവിടെയാണ് ഇതിൻ്റെ വിഷയം?
താങ്കൾ പറഞ്ഞതുപോലെ നിരപരാധികളായ കന്യാസ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തത് ബി ജെ പി ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ്. ബി ജെ പിയുടെ നേതാക്കൾ ഇനിയും സൗഹൃദത്തിന് അല്ലെങ്കിൽ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് വന്നാൽ അതിനെ സംശയത്തോടെ സന്ദേഹത്തോടെ കാണേണ്ടി വരുമോ?
അല്ല, അത് കാണുന്നത് അത് അത് എങ്ങനെയാണെന്നുള്ളതല്ലല്ലോ. നമുക്ക് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. നമ്മൾ കാണാതിരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് വഴി ഒരു വിഷയവും പരിഹരിക്കപ്പെടുകയില്ല. പക്ഷേ അത് വെറും തന്ത്രത്തിൻ്റെ പേരിലാണെങ്കിൽ അത് തിരിച്ചറിയാനുള്ള പ്രായോഗിക ബുദ്ധി ഒരുമാതിരി എല്ലാവർക്കും ഉണ്ട്. കാണാതിരിക്കുകയും സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വഴി ഒരു വിഷയവും പരിഹരിക്കപ്പെടത്തില്ല. പ്രത്യേകിച്ച് അധികാരത്തിലുള്ള ആളുകളോട് അതിൻ്റെ നൂലാമാലകളെക്കുറിച്ച് സംസാരിക്കണം. പക്ഷേ ഇതൊരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് എങ്കിൽ അത് മറ്റൊരു വഴിയാണ്.
ഇവിടെയും അവിടെയും രണ്ട് സ്റ്റാൻഡാണെന്ന് കാണുമ്പോൾ അതൊരു തന്ത്രമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെയാണോ?
അത് ഉറപ്പല്ലേ? അത് അത് ഏത് പാർട്ടിയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകും. രണ്ട് തരത്തിൽ സംസാരിച്ച് കഴിയുമ്പോൾ അത് അത് പാർട്ടിയെന്നല്ലല്ലോ, ഏതൊരാളിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ അത് സത്യസന്ധമല്ലെന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത് ഇന്ത്യയുടെ മതേതരത്വത്തോടും ഇന്ത്യയുടെ ജനാധിപത്യത്തോടുമുള്ള ഭരിക്കുന്ന സർക്കാരിൻ്റെ കൂറും കടപ്പാടും പ്രൂവ് ചെയ്യാനുള്ള ഒരവസരമാണ് ഇപ്പോൾ. അത് സർക്കാരുകൾ അത് തെളിയിക്കണം.
പിതാവ്, ഇന്ന് രാവിലെ മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറയുന്ന കാര്യമാണ്, ഈ കാര്യത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അരമനയിലിരുന്ന എഡിറ്റോറിയൽ എഴുതുന്നതിന് പകരം പ്രധാനമന്ത്രിയോട് നേരിട്ട് പരാതി പറയാനുള്ള ധൈര്യം കേരളത്തിലെ ബിഷപ്പുമാർക്കുണ്ടോ എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചത്.
ആ ശിവൻകുട്ടി ഒരു നല്ല മനുഷ്യനല്ലേ, നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി. അദ്ദേഹം നമ്മൾ സിസ്റ്റേഴ്സിനോട് സ്നേഹം കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് എന്ന് ഞാൻ കരുതുന്നുള്ളൂ. ദീപിക ഒരു എഡിറ്റോറിയൽ എഴുതുന്നത് അരമനയിൽ നിന്നാണോ? ദീപിക ഒരു മാധ്യമമല്ലേ? അതിനൊരു സംവിധാനമില്ലേ? അങ്ങനെയൊന്നും സംസാരിക്കുന്നത് അത് നമ്മുടെ അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ആ വിഷയം മിണ്ടണ്ട.
അതുപോലെ തന്നെ സംസ്ഥാന, അതായത് മറ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇതിനു മുന്നും വലുതും ചെറുതുമായിട്ടുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ സഭയുടെ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല. ഇത് ഈ ഒരു സംഭവത്തെ ചെറുതായി കാണുന്നില്ല, ഒരു വലിയ സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ശക്തമായി എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനുശേഷം ഇത്തരത്തിൽ സഭാ മേലധ്യക്ഷന്മാരെ ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉൾപ്പെടെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കുറെ കാലങ്ങളായിട്ട് ഇത്തരത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ നേരിടുന്ന വെല്ലുവിളികളും അതുപോലെ തന്നെ അക്രമങ്ങളും അദ്ദേഹത്തോട് വിവരിച്ചിരുന്നു. എന്നിട്ട് പോലും ഇത്രയായിട്ട് പോലും ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ആക്രമണങ്ങൾ വീണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ തുടർന്നു വരികയാണ്. ഇനി ബി ജെ പിയോടുള്ള സമീപനം, അതായത് സംസ്ഥാനത്തെ ബി ജെ പിയോട് ഉൾപ്പെടെയുള്ള സമീപനം എങ്ങനെയായിരിക്കും സഭകളുടെ?
അത് ഞാനിപ്പോൾ ഈ നിങ്ങളുടെ ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പറയേണ്ട വിഷയമല്ലല്ലോ. രാജ്യം ഭരിക്കേണ്ട ആളുകൾ രാജ്യത്തുണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ എന്ത് ചെയ്യണം എന്ന് നിശ്ചയ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾക്കത് സ്വീകാര്യമാകും. പ്രത്യേകിച്ച് അതിൻ്റെ ദുഃഖം, അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന വിഭാഗത്തിന്. മറിച്ച് നമുക്ക് കൂടി അറിയാനൊരു അവകാശമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളുടെ സമൂഹത്തിന് ഇത് സംഭവിക്കുന്നു. ഇത് ഞങ്ങൾ ഇത് ഒരു പൗരാവകാശത്തിൻ്റെ ഭാഗമാണ്. മതന്യൂനപക്ഷങ്ങൾ എന്ന നിലയിൽ ക്രൈസ്തവ സമൂഹത്തിന് ആശങ്ക ഏറെയുണ്ട്. അപ്പം അത് മറുപടി പറയേണ്ടത്, അതിന് ഞങ്ങൾക്ക് എന്താണ് കൃത്യമായ അതിൻ്റെ ഒരു ചിത്രം തരേണ്ടത് സർക്കാരാണ്.
ഇപ്പൊ ഇതുപോലെ ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു തവണ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ സമൂഹം അല്ലെങ്കിൽ സഭ അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ബി ജെ പി ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ ഇടപെടലുകൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയോ അത്തരത്തിലെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുകയോ ഉണ്ടായിട്ടുണ്ടോ?
ഏതെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നതിൻ്റെ ഒരു ഉത്തരം പറയാൻ സാധിക്കുന്നത് ചെയ്തയാളിനാണ്. നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയോ ഇല്ലെന്നുള്ളതല്ല വിഷയമല്ല. എങ്ങനെയാണ് ആ വിഷയത്തെ കണ്ടത്, ആ വിഷയ ആ വിഷയത്തിൽ ആ സമൂഹത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിച്ചതെന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതല്ല, ഈ ആക്രമിക്കപ്പെടുന്ന വിഷയത്തിൽ ഉള്ള തീവ്രതയാണ് നമ്മളുടെ മുമ്പിലുള്ളത്. നമുക്ക് ഒരു ആനുകൂല്യം കിട്ടിയോ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയെ കിട്ടിയോ, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയെ കിട്ടിയോ എന്നുള്ളതിനപ്പുറത്ത് ഇവിടെ അനുഭവിക്കപ്പെടുന്ന ഒരു ഒറ്റപ്പെടലുണ്ട് ക്രൈസ്തവ സമൂഹം. ആ ഒറ്റപ്പെടലിന് പ്രതിവിധി നിർണ്ണയിക്കുമ്പോഴാണ് നമ്മൾ സെക്യൂറാണ്, സേഫാണ്, ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ളത്. അതാണ് ഏറ്റവും വലിയ ഗ്യാരണ്ടി.
ഈ ഒരു ഈ ഒരു വിഷയത്തിന് പിന്നാലെ കേന്ദ്രത്തിലും കേരളത്തിലും ബി ജെ പി രണ്ട് നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്ന് കെ സി ബി സിക്ക് ഇപ്പോൾ വ്യക്തമായി അല്ലേ?
എൻ്റെ നാവിൽ നിന്നത് പറയിപ്പിക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ ചോദിച്ചതാണ് അങ്ങനെ.
അല്ല, അതല്ല, നമ്മളെല്ലാം സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നവരാണല്ലോ. വിഷയം അതല്ല. ആ അങ്ങനെ ഒരു ഉത്തരം പറയുന്നത് വഴി ഈ വിഷയം പരിഹരിക്കപ്പെട്ട് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ വിഷയം ഇതാണ്, ഇത് ഗൗരവമുള്ള വിഷയമായി എടുക്കണം. നമുക്ക് നമ്മളോട് സ്നേഹമുണ്ട് എന്ന് പറയുകയും ആ സ്നേഹം പ്രവൃത്തി പഥത്തിൽ വരാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായി നമുക്ക് സംശയങ്ങളുണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് നിലനിൽക്കുന്നു എന്നാരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവൂ?
പിതാവേ, അങ്ങനെ ഒരു ഉത്തരം മുമ്പ് പറയാത്തതിന്റെ ഒരു ഫലം കൂടിയല്ലേ ഇന്നത്തെ ഈ കന്യാസ്ത്രീകളുടെ അരസ് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ? മുമ്പ് അതേ ഇത്തരത്തിൽ നിലപാടെടുക്കേണ്ട സമയത്ത് സ്വാഭാവികമായി ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി നോക്കിയാൽ മുമ്പ് കണ്ടിരുന്നത് പോലെയല്ല ബി ജെ പി സഭയെ കാണുന്നത്. സഭ തിരിച്ചങ്ങനെയാണോ എന്നത് വേറെ ചോദ്യം. ബി ജെ പി ഭയങ്കരമായി സഭയെ അടുപ്പിക്കാൻ, ഒപ്പം നിർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സ്വാഭാവികമായും അതിന് തിരിച്ച് ഇത്തരം വിഷയങ്ങളിൽ രണ്ടകത്ത് കിടക്കുന്ന കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയെങ്കിലും അവര് നീട്ടുന്ന അപ്പകഷ്ണം വെച്ചിട്ട് ഇവരെങ്കിലും പുറത്തെടുക്കാനുള്ള ഒരു നീക്കം സഭ നടത്തേണ്ടതല്ലേ?
അല്ല, ഇതിപ്പം നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കേരളത്തിലെ ഒരു നിലപാട് എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നത് മറ്റൊരു സംസ്ഥാനം നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഈ കാര്യത്തിലൊരു ഒരു ബന്ധമുണ്ട്. നമ്മുടെ തന്നെ മലയാളികളായ സിസ്റ്റേഴ്സാണ് എന്നുള്ളത് നമുക്കൊരു അത്രയും ചിന്ത ഇല്ലാതെ പോകുന്നത് എങ്ങനെയാണ് ഭരിക്കുന്നവർക്ക്? ഇതിനൊരു പ്രതിബദ്ധതയുണ്ട് എന്ന് പറയുമ്പോൾ ഇവരാരാണെന്നെങ്കിലും ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധികളായി രണ്ടുപേർ സന്യാസിനികളായി ഈ രാജ്യത്ത് ശുശ്രൂഷിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അവർ നേരിടുന്ന ഒരു അപകടം ഈ സമൂഹം അത് ഏറ്റെടുക്കും എന്നുള്ള ഒരു സ്വാഭാവികമായ തിരിച്ചറിവെങ്കിലും ബന്ധപ്പെട്ടവർക്കുണ്ടാകണം.
ഇതാണ് നമ്മുടെ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും, നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ചെയ്യാവുന്ന, നിങ്ങളിപ്പം ചോദ്യങ്ങൾ ചോദിച്ചു, എനിക്ക് പറയാവുന്ന അറിയാവുന്ന ഉത്തരങ്ങൾ പങ്കുവച്ചു. നിങ്ങൾ ഈ വിഷയം ഇതിൻ്റെ സത്യസന്ധമായ നിലയിൽ പൊതുസമൂഹത്തിൽ, അതായത് രണ്ട് സിസ്റ്റേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു ലാഘവ വാർത്തയിലല്ല, ഇവിടെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആർഷഭാരതമെന്ന് വിളിക്കപ്പെടുന്ന നമ്മുടെ ദേശത്ത് രണ്ട് സന്യാസിനികൾ അവരുടെ വേഷത്തിൽ അവരുടെ ശുശ്രൂഷയിൽ പോകുമ്പോൾ അവർ നേരിടുന്ന കടുത്ത പ്രതിസന്ധി, സന്യാസിനിക്ക് അവരുടെ വസ്ത്രം ധരിച്ച് ഈ ഭാരതത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം കൂടി നിഷേധിക്കപ്പെടുന്നത് പോലെയുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നതിനെക്കുറിച്ച് നിങ്ങൾ എടുക്കുന്ന നിലപാട് ഈ സമൂഹത്തിൽ കുറേയേറെ ആളുകളിലേക്ക് ഈ വിഷയം എത്തിക്കുന്നതിന് സാധിക്കും. നമ്മുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, ആരെയും പ്രതിക്കൂട്ടി നിർത്തുകയെന്നോ ആരെങ്കിലും ചോദ്യം ചെയ്യുകയെന്നോ ഒന്നുമല്ല. നമുക്ക് ഈ വിഷയം പരിഹരിക്കപ്പെടണം. നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ്, മറ്റൊരു രാജ്യത്തുള്ളവർക്ക് വേണ്ടിയല്ല. ഇന്ത്യക്കാരുടെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിലുള്ള ഈ മതന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയ ആകുലതയും വലിയ വേദനയും ഈ നിലപാടിലുള്ള പ്രതിഷേധവും ശക്തമായി തന്നെ ഞാൻ അറിയിക്കുന്നു. ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും പെട്ടെന്ന് വന്നതിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിലും പ്രത്യേകം സന്തോഷം. എൻ്റെ പേരിൽ ഞാൻ പറഞ്ഞത് മാത്രമേ കൊടുക്കാവൂ. നിങ്ങളുടേതായ പ്രത്യേക കോളത്തിൽ നിങ്ങളുടെ അഭിപ്രായം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ എല്ലാ സമയത്തുമുള്ള ഈ ഭവനത്തോടും ഞാൻ എന്നോടുമുള്ള നിങ്ങളുടെ സഹകരണത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. Thank you very much.
തൊട്ടടുത്ത ഡൈനിങ് റൂമിൽ ചായ ക്രമീകരിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഏ ഇംഗ്ലീഷ്.
ഓൺലി.